രഞ്ജിത്തിന്റെ തിരക്കഥയിൽ ഷാജി കൈലാസ് സംവിധാനം ചെയ്ത് രണ്ടായിരത്തിൽ റിലീസായ ചിത്രമായിരുന്നു വല്യേട്ടൻ. അറയ്ക്കൽ മാധവനുണ്ണി എന്ന കഥാപാത്രമായി Mammootty നിറഞ്ഞാടിയ ചിത്രം അക്കാലത്തെ പല കളക്ഷൻ റെക്കോർഡുകളും തകർത്തിരുന്നു. റിലീസ് ചെയ്ത് ഇരുപത്തിനാല് വർഷങ്ങൾക്കിപ്പുറം ഫോർ കെ വെർഷനിൽ റീ റിലീസ് ചെയ്യാനൊരുങ്ങുകയാണ് വല്യേട്ടൻ. ചിത്രത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവെക്കുകയാണ് ഷാജി കൈലാസ്. എൻ്റെ എല്ലാ സിനിമകളിലും നായകന് ഒരു സിഗ്നേച്ചർ ഷോട്ട് വെക്കാറുണ്ട്. ദി കിങ്ങിലും നരസിംഹത്തിലുമെല്ലാം അത്തരത്തിലൊരു സംഗതി കാണാൻ സാധിക്കും. വല്യേട്ടനിലും അങ്ങനെയൊരു കാര്യം ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് എന്താണെന്ന് ആലോചിച്ച് ഒരുപാട് സമയം ചെലവഴിച്ചിട്ടുണ്ട്. മറ്റ് സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായിരിക്കണം, ആ ക്യാരക്ടറിന് ചേരുന്നതായിരിക്കണം, അല്ലാതെ വന്നാൽ ശരിയാവില്ല. അങ്ങനെയാണ് ഫൈറ്റിന്റെ സമയത്ത് പുള്ളി കാൽമുട്ട് മടക്കി ഇടിക്കുന്ന ഒരു ഷോട്ട് വെക്കാമെന്ന് തീരുമാനിച്ചത്. എല്ലാ ഫൈറ്റിലും അങ്ങനെ ഒരു കാര്യം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇൻട്രോ ഫൈറ്റിലും ഇന്റർവെൽ ഫൈറ്റിലുമെല്ലാം ആ കാര്യം കാണാൻ സാധിക്കും. പക്ഷെ അതിന്റെ ഇമ്പാക്റ്റ് കറക്റ്റായി കിട്ടിയത് പോലീസ് സ്റ്റേഷനിൽ വെച്ചുള്ള ഫൈറ്റിലായിരുന്നു. തോർത്തുകൊണ്ട് രണ്ട് കൈയും കെട്ടിയ ശേഷം പോലീസുകാരനെ ഇടിക്കുന്ന സീനിന് ഗംഭീര റെസ്പോൺസായിരുന്നു, ഷാജി കൈലാസ് പറയുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.